ഹലോ, എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വിഷു ദിവസത്തെ വ്ളോഗാണ്. രാവിലെ 5:30 ആയപ്പോഴത്തേക്ക് എണീറ്റു, കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, കണിയൊക്കെ കണ്ടു, എല്ലാവരെയും കണിയൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ വിഷുവിന് എനിക്ക് ഒരുപാട് കണിക്കൊന്നപ്പൂ കിട്ടി കേട്ടോ, ഒരുപാട് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അതിൻ്റെയും കൂടെ കേടൊക്കെ തീർത്ത് നന്നായിട്ട് ലാവിഷായിട്ട് കണിക്കൊന്നപ്പൂവൊക്കെ വാങ്ങിച്ചു. നമ്മൾ ആഘോഷമായിട്ടാണ് വിഷുക്കണി ഒരുക്കിയത് കേട്ടോ. അപ്പോൾ ഈ ആദിക്കുട്ടനെയും കണ്ണൻ ചേട്ടനെയും പിന്നെ എൻ്റെ അനിയനുണ്ടായിരുന്നു, അലൈനിന്ന് അവൻ വന്നിട്ടുണ്ടായിരുന്നു. അവനും എല്ലാവരെയും കണിയൊക്കെ കാണിച്ചു. നല്ല ഹാപ്പി ആയിട്ട് ഒരു ദിവസം അങ്ങോട്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ വിഷു ദിവസം സ്റ്റാർട്ടിങ്ങാണ് ഇതെല്ലാം. അപ്പോൾ ആദിക്കുട്ടനെ രാവിലെ കൊണ്ട് നിർത്തിയപ്പോഴേ ആദി കണ്ണ് തുറന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ആദിക്കുട്ട പ്രാർത്ഥിക്കണേ. അപ്പോൾ നേരെ ശാമിയെ അയ്യപ്പോ നേരെ വന്ന് വീണ്ടും വന്ന് ബെഡേ വന്ന് ഒറ്റ കിടപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു രാവിലത്തെ കാഴ്ചകളൊക്കെ. അതിനുശേഷം ഞാൻ നേരെ വന്നു ആദ്യം തന്നെ അരി അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുമെന്ന് പേടിയുള്ള കാര്യം അരി വേവുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നതിന് ശേഷം പിന്നെ നമ്മൾ റൈസ് കുക്കറിനകത്താണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുക്കറിനകത്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ഈ വേവൊരു പ്രശ്നമായതുകൊണ്ട്, മറ്റേ ഞാനും ആദ്യം മാത്രമേ കഴിക്കത്തുള്ളല്ലോ, കുക്കറിനകത്ത് എങ്ങനെ വെച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ സദ്യയാവുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ റൈസ് കുക്കറാണ് ഇപ്പം ഏറ്റവും എളുപ്പം. അപ്പോൾ അരിയുടെ വേവനുസരിച്ച് ഞാൻ രാവിലെ തന്നെ ആദ്യം ചെയ്തത് അരി അടുപ്പത്ത് ഇടുന്നതാണ്. അപ്പോൾ സമാധാനമായി, ഓ അതവിടെ സെറ്റായിക്കോളും, ഒരു മൂലയ്ക്കിരുന്നോളും. അപ്പോൾ ഇത് കാണിച്ചില്ലല്ലോ, ഇതതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഇത് ക്ലിപ്പ് മാറിപ്പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം ഞാൻ ഇന്നലെ KMEന്ന് വാങ്ങിച്ച കേട്ടോ. തലേ ദിവസം KMEന്ന് വാങ്ങിച്ചാണ്. 2 വിളക്കിത്തിരിയുടെ പാക്കറ്റും കർപ്പൂരവും പിന്നെ ചന്ദനത്തിരിയും കുന്തിരിക്കവും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര വികാരമാണ്, ഈ മണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചുമ്മാ ഇരിക്കുമ്പോൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെയൊക്കെ മണമേ. അപ്പോൾ ഈ കാണുന്ന കാഴ്ചയൊക്കെ ഞാനൊരു 6-6:30 ആയപ്പോൾ വന്ന്, എനിക്ക് തോന്നുന്നു ഞാൻ വിളക്കിനകത്ത് എണ്ണ റീഫിൽ ചെയ്യാൻ വന്നപ്പോൾ എടുത്ത ക്ലിപ്പാട്ടോ ഇതൊക്കെ. അപ്പോൾ ആദിക്കുട്ടനും കണ്ണൻ ചേട്ടനും ശംഭു അനിയനും ഒക്കെ അവിടെ കിടപ്പുണ്ട്. എന്താ ഫ്രണ്ടിലെ റൂമിൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ബെഡ്റൂമിലും കൂടെ ഒരു AC, പിന്നെ ഹാളിൽ ഒരു AC ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ രണ്ടിലെ AC complaint ആയി, തണുപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലെ റൂമിലായിരുന്നു 2 ദിവസമായിട്ട് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ വിളിച്ച് മെയിൻ്റനൻസിനെ പറഞ്ഞു, അവർ വന്ന് റെഡിയാക്കി തന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ ഫ്രണ്ടിലെ റൂമിൽ കിടന്നപ്പോൾ നല്ലൊരു ഫീൽ കേട്ടോ. അപ്പോൾ ആ ഒരു ഫീൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ കൂടി കിടന്നത് ഫ്രണ്ടിലെ റൂമിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊള്ളായിട്ട് നല്ല രസമുണ്ട്, നല്ല വൈബുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിലെ റൂമിലാട്ടോ അതുകൊണ്ട് കിടന്നത്. അതുകൊണ്ട് തന്നെ വിഷുക്കണി നേരെ എണീറ്റ് കാണാമായിരുന്നു. അതുപോലെ തന്നെ നേരെ അവർ വീണ്ടും കിടക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
എല്ലാവരും നല്ല സുഖനിദ്രയിലാണ്. ഞാൻ അടുക്കളയിൽ ജോലിയിലേക്ക് കയറി. ആദ്യം തന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു കേട്ടോ. മെഴുക്ക് പുരട്ടി നമ്മുടെ സദ്യയാണ്, മെയിൻ സദ്യയാണ്. സദ്യക്കകത്ത് മെഴുക്ക് പുരട്ടി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ആദ്യം ഡോർ അടച്ച സൗണ്ട് കേട്ടോ കേട്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ പാവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ മെഴുക്കുപുരട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ എനിക്കിഷ്ടം പാവയ്ക്ക മെഴുക്കുപുരട്ടി കേട്ടോ. അപ്പോൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ രാവിലെ വെച്ച്, അതാകുമ്പോൾ അതൊക്കെ ഒരു സൈഡിലൊക്കെ നമുക്ക് സമയം എടുക്കുമല്ലോ, മെഴുക്കുപുരട്ടി ഒന്നും മൊരിഞ്ഞ് വരാൻ വേണ്ടി ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആദ്യമേ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ബീട്രൂട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഒരു 6:30 7 മണിയൊക്കെ 7 7:30 ആയി കാണും ആ ടൈം. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം. കഴിഞ്ഞ 2 ദിവസമായിട്ടും ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. ദേഹമൊന്നും അനങ്ങാറില്ലല്ലോ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നനങ്ങിയപ്പോൾ ഒരു ക്ഷീണം, അതല്ല നമുക്ക് ഉറക്കം ഇച്ചിരി പ്രശ്നമായിരുന്നു. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുക്കിംഗ് എത്ര ചെയ്താലും എനിക്ക് വിഷയമൊന്നുമല്ല. പക്ഷെ എനിക്ക് ഉറക്കം ഇച്ചിരി പ്രശ്നമായിപ്പോയി കേട്ടോ. തലേ ദിവസമാണെങ്കിലും ഞാൻ ഇപ്പം വിഷുവിൻ്റെ അന്ന് തന്നെ ഞാൻ മോർണിംഗ് വെളുപ്പിന് 4 മണിക്ക് കിടന്നിട്ട് 5:30 എണീറ്റിട്ടാണ് കണി കണ്ടതൊക്കെ. അപ്പോൾ അത്രേ ടൈം എനിക്ക് ഉറങ്ങാൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു ഗ്ലാസ് ചായയൊക്കെ എനിക്ക് വേണ്ടി മാത്രം ഇട്ടു. അത് കുടിച്ചതിന് ശേഷമാണ് ബാക്കി സ്റ്റാർട്ട് ചെയ്തത്. ഇതാ നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. പിന്നെ ഞാനൊരു ഫാർമസിയുടെ കവർ കട്ട് ചെയ്ത് രണ്ടായിട്ട് ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കാട്ടോ എൻ്റെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് എല്ലാം ഇട്ടത്. നേരത്തെ എനിക്കൊരു ട്രേ ഉണ്ടായിരുന്നു. പക്ഷേ ആ ട്രേക്കകത്ത് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് ഇങ്ങനെ വരും. പക്ഷേ ഇതാവുമ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിന്നെ ആ ട്രേ വാഷ് ചെയ്ത് വെക്കണം, ചടങ്ങ. ഇതാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കവർ ഇങ്ങനെ കീറി നിരത്തിയിടുക. വേസ്റ്റൊക്കെ ആകുമ്പോൾ എല്ലാം റാപ്പ് ചെയ്ത് വേസ്റ്റ് ബിന്നിൽ തട്ടുക, ഈസി. അപ്പോൾ അത്രയേ ഉള്ളൂ അത് കാര്യം. പിന്നെ ഈ കാണുന്നത് ഞാൻ ഒരു ചരുവം നിറച്ച് വെള്ളം തിളപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാനല്ല കേട്ടോ. ആ വെള്ളം ഞാനിനി കളയത്തേ ഉള്ളൂ. ഇത് തലേ ദിവസം ഞാൻ ചീനി വേവിച്ചായിരുന്നു, നമ്മുടെ കപ്പ വേവിച്ചായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കപ്പ വേവിച്ചായിരുന്നു. അപ്പോൾ ആ കപ്പ വേവിച്ച പാത്രം ആയതുകൊണ്ട് തന്നെ എനിക്ക് എത്ര കഴിയിട്ട് സാറ്റിസ്ഫാക്ഷൻ ഒരു കുറവ്. കാരണം പായസം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ആ പാത്രം. അപ്പോൾ എങ്ങാണം എന്തെങ്കിലും ഒരു പ്രശ്നം കാണാം നമ്മുടെ പാല് പിരിയുമെന്നൊരു പേടി. അതുകൊണ്ട് തന്നെ അത് ഞാൻ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് നിറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചത്. ഇനി ആ വെള്ളം ഞാൻ വെറുതെ കളയത്തില്ല കേട്ടോ. ഞാൻ സിങ്കിനകത്തിൽ നമ്മുടെ ഡ്രെയിൻ ഓപ്പണർ ഉണ്ടല്ലോ, നമ്മുടെ പൊടിയുണ്ട്, ആ പൊടി ഇട്ടിട്ട് ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പം നമ്മുടെ ആ ഒരു പൈപ്പ് ക്ലീൻ ആവും. നമ്മളങ്ങനെയാണ് ആ വെള്ളം ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ തോരനും മെഴുക്കുവരട്ടി അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. തോരൻ ഓൾറെഡി ആയി കേട്ടോ. മെഴുക്കുവരട്ടി ടൈം എടുക്കുമല്ലോ. പിന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചു നമുക്ക് ആ പാത്രം സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് സാമ്പാറിന് അരിയുന്ന ചടങ്ങാണ് കേട്ടോ. ഇതെല്ലാം ടൈം ലാപ്സിലിട്ടാട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയത്തെ കാര്യങ്ങളാണ് ഈ ചടപടേ ചടപടേന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മെഴുക്കുവരട്ടിയൊക്കെ ഒരു വഴിക്കായി, ഒരു വഴിക്കല്ല, മെഴുക്കുവരട്ടിയൊക്കെ സെറ്റായി.
സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വീണ്ടും ഞാൻ അരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തെളുപ്പത്തിലല്ലേ അരിയുന്നത്. ഓ, ഇത്ര ടൈം എടുത്ത് അരിഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, 8:30 ആയപ്പോഴത്തേക്ക് എൻ്റെ മെഴുകുപുരട്ടിയും തോരനും സാമ്പാറും സെറ്റായി. കാരണം ഒരു 10 മണി വരെ ഇവരാരും ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ടാണ് ഒരു 8:30 9 മണി, 9 മണിയായപ്പോഴത്തേക്ക് ചേട്ടൻ എണീറ്റു. അതുവരെ വളരെ ഫാസ്റ്റായിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നത്. ചേട്ടൻ എണീറ്റതിന് ശേഷം പിന്നെ അവർക്കൊക്കെ ചായയൊക്കെ ഇട്ടു, പിന്നെ നാട്ടിലോട്ടൊക്കെ എല്ലാവരെയും വിളിച്ചു. അങ്ങനെയൊക്കെ കുറച്ച് സമയമൊക്കെ പോയി കേട്ടോ. എന്നാലും 2 മണിയായപ്പോഴത്തേക്ക് 1:30 1:45 ആയപ്പോഴത്തേക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റായി. നമ്മൾ 2 മണി കഴിയുമ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ എല്ലാ സദ്യക്ക് എല്ലാ വിഭവങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ മാത്രം അല്ല കേട്ടോ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ണഞ്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് പിള്ളേരൂടെ ഉണ്ട്. അപ്പോൾ അവന്മാരെയും കൂടെ നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ സദ്യ ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ് സദ്യയൊക്കെ ഉണ്ടാക്കാൻ, എൻ്റെ ഫേവറേറ്റാണ്. എനിക്ക് സദ്യ ഉണ്ടാക്കാൻ ആരെപ്പം പറഞ്ഞാലും ഞാൻ റെഡിയാണ്. എൻ്റെ കിച്ചൺ കിട്ടണമെന്നേ ഉള്ളൂ കേട്ടോ എനിക്ക്. എനിക്ക് ബിരിയാണി ഇങ്ങനത്തെ നോൺ വെജ് ഐറ്റംസൊക്കെ എനിക്ക് അറിയത്തില്ല. എനിക്ക് പക്ഷേ സദ്യ ഞാൻ എനിക്ക് ഇത്ര ആണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത്തയ്ക്ക പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഏത്തയ്ക്ക പച്ചടി എനിക്ക് അത്ര ഇഷ്ടമല്ല, കാരണം അത്യാവശ്യം നല്ല മധുരമാണ്. പക്ഷേ കണ്ണൻ ചേട്ടന് ഇഷ്ടം മധുരമുള്ള പച്ചടി ആയതുകൊണ്ടും ഏത്തയ്ക്ക പച്ചടി ആയതുകൊണ്ടുമാണ് ഞാൻ ചമ്മന്തിന്ന് ഏത്തയ്ക്ക പച്ചടി ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കിഷ്ടം വെള്ളരിക്ക പച്ചടിയാട്ടോ. അങ്ങനെ പച്ചടിയും ഒരു സൈഡിൽ കൂടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം മൊത്തം ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും കവർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. ഓൾറെഡി നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറേ ടൈമൊക്കെ പോയി കേട്ടോ. നമ്മുടെ ഫോണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാനും എടുക്കാനും ഒക്കെ പൊസിഷൻ മാറ്റാനും ഒക്കെ. പിന്നെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ചാർജ് തീർന്നു ഫോണിൻ്റെ, അതൊക്കെ കുത്താനും ഒക്കെ ആയിട്ട് കുറച്ച് സമയമൊക്കെ പോയി കേട്ടോ. പിന്നെ അതൊക്കെ പോട്ടെ. ഈ കണ്ടത് നമ്മുടെ പുളിശ്ശേരിയാണ് കേട്ടോ. കഷ്ണമായിട്ട് വെച്ചേക്കുന്ന വെള്ളരിക്കയും പച്ചമുളകുമാണ്. പിന്നെ സാമ്പാർ സെറ്റായി, ചോറ് സെറ്റായി, ഇതേ പരിപ്പ് സെറ്റായി. പിന്നെ നമ്മുടെ പാലട പായസം സെറ്റായിരിക്കുന്നു. ഞാൻ സാധാരണ വെക്കുന്ന സേമിയ പായസമാണ്, ഈ പ്രാവശ്യം പാലട പായസം മിക്സ് കിട്ടിയതുകൊണ്ട് അതാണ് വെച്ചത് കേട്ടോ. പിന്നെ ഇതാ പരിപ്പിനുള്ള അരപ്പുമൊക്കെ സെറ്റായി, പരിപ്പ് സെറ്റായി ഒരു മൂലയ്ക്കായി കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് വെക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അവിയലാണ് ഗൈസ്. ഞാൻ സാധാരണ അവിയലൊക്കെ ആദ്യമായിട്ട് വെക്കുന്നത്, അവിയലും സാമ്പാറും ഒക്കെ ആദ്യമേ അങ്ങ് വെക്കും. പക്ഷേ ഈ പ്രാവശ്യം അവിയൽ ഞാൻ ഏറ്റവും ലാസ്റ്റിലത്തേക്ക് വെച്ചു. കാരണം അവിയൽ നമ്മളുടെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ അവിയൽ കുളമാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവിയൽ ഏറ്റവും ലാസ്റ്റിലത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയെല്ലാം ഓൾറെഡി സെറ്റാക്കി മാറ്റിയതിന് ശേഷം അവിയൽ മാത്രമാകുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് ഫുൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ എനിക്ക് ടെൻഷനായിപ്പോയി ലാസ്റ്റിലത്തേക്ക്, അയ്യോ അവിയൽ ഇനിയും വെന്ത് കിട്ടും. പക്ഷെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇവിടുത്തെ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് വേവും.
അവിയലൊക്കെ ചേനയൊക്കെ ആണെങ്കിൽ തൊടുന്നതിന് മുമ്പേ അങ്ങ് വെന്ത് പോവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അവിയലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണമൊക്കെ അരിഞ്ഞു. അവിയലും കൂടെ ഉണ്ടായിരുന്നുള്ളൂ റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിയലൊക്കെ റെഡി ആയി കേട്ടോ, ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും അതെ പരിപ്പ് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. പായസമൊക്കെ സെറ്റായി, എല്ലാം റെഡി ആയിട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കടു വറുത്തിടാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ആ കാണുന്നത് കേട്ടോ. അതിന് മുമ്പേ വേസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തു. ഇതാ നമ്മുടെ ഇല എല്ലാം കടുക് വറുത്തൊക്കെ ഇട്ടു. കടുക് വറുക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, അതൊക്കെ സമയം കിട്ടിയില്ല എനിക്ക്. എല്ലാത്തിനും കടുകൊക്കെ വറുത്തു. അപ്പോൾ പരിപ്പ്, ബീട്രൂട്ട് തോരന്, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ എന്താണ് അടുത്തത്, വളരെ പതുക്കെ പറയട്ടെ. ഇത് പച്ചടി ആണ്, ഏത്തയ്ക്ക പച്ചടി. പിന്നെ ഇത് സാമ്പാർ, നല്ല സാമ്പാറായിരുന്നു കേട്ടോ, നല്ല അടിപൊളി സാമ്പാറായിരുന്നു. ഇത് പുളിശ്ശേരി, പിന്നെ ഇത് നമ്മുടെ പാലട, പിന്നെ ഇത് പച്ചമോര്, പിന്നെ അവിയൽ, പപ്പടം, പിന്നെ നമ്മുടെ സ്വന്തം ചോറ് കേട്ടോ. പിന്നെ കലത്തിൽ മാത്രമല്ല കേട്ടോ ചോറ് വെച്ചത്. ഞാൻ കുക്കറിനകത്തിലൊരു സേഫ് സൈഡിന് വേണ്ടിയിട്ട് ഒരു 1.5 ഗ്ലാസ് അരി ഞാൻ കുക്കറിനകത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇത് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരാണ് കേട്ടോ. ഇവർ എല്ലാ വിഷുവിനും നമ്മുടെ ഇവിടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. എനിക്കും അവർക്ക് ഫുഡ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെയൊക്കെ ഫാമിലി നാട്ടിലാട്ടോ. അപ്പോൾ അവർക്ക് എന്തൊക്കെയും ഒരു വിഷമം വരില്ല. അതുകൊണ്ട് നമ്മളിവിടെ എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കും കേട്ടോ. ആദിക്കൂട്ടിനും ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചേട്ടന്മാരെ ആദിക്കൂട്ടിന് ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ചു. Then ഞങ്ങൾ, ഇതാണ് അനിയൻ ശംഭു, അവൻ്റെ മൊത്തം പുച്ഛഭാവം. എന്തോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സദ്യയായി കഴിഞ്ഞിട്ട് നേരെ വിട്ടത് തിയേറ്ററിലേക്കാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വക കുറച്ച് ഷോയൊക്കെയാണ് ആ കാണുന്നത് കേട്ടോ. അപ്പം അണ്ണന്മാർ രണ്ടുകൂടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയേക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തു. അതിനുശേഷം കാണാൻ ടിക്കറ്റ് കണ്ടോ, വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വല്ലപ്പോഴൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണാറുള്ളൂ കേട്ടോ. എനിക്ക് തിയേറ്ററിൽ പോയി കാണുന്ന വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ഇത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമ ആയതുകൊണ്ടും ധ്യാൻ ശ്രീനിവാസൻ ഉള്ളതുകൊണ്ടും എൻ്റെ സ്വന്തം നിവിൻ പോളി ഉള്ളതുകൊണ്ടുമാണ് കേട്ടോ ഞാൻ. പിന്നെ ബേസിൽ ഇവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണാം എന്ന് വിചാരിച്ചത്. ഞങ്ങളെല്ലാവരും കാണാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സിനിമയൊക്കെ തുടങ്ങി. പ്രണവ് മോഹൻലാലിനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും മോഹൻലാൽ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. അടിപൊളി സിനിമ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗിങ് ആണ്, എനിക്കത്ര പിടിച്ചൊന്നുമില്ല. പക്ഷേ സെക്കൻഡ് ഹാഫ് എൻ്റെ അമ്മ പൊളി, ഒരു രക്ഷയില്ല. ബേസിലും നിവിൻ പോളി തകർത്ത്, അടിപൊളി സിനിമ. നിവിൻ പോളി സൂപ്പറായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ചിന്ന് ശംഭുവിന് അനിയനെ തിരിച്ച് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഷാർജയ്ക്ക് പോകണം. ഷാർജയ്ക്ക് ബസ് സ്റ്റേഷനിൽ കൊണ്ട് അവനെ വിടണം. അവന് ഇവിടുന്ന് അലൈനിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അലൈനിലേക്കുള്ള ബസ്സിൽ കയറ്റി അവനെ വിടണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മോളിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോകണം. എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കണം. അവൻ ജോർജിയിൽ നിന്ന് വരുന്ന വഴിയാട്ടോ. അലൈനിൽ നിന്ന് അവൻ വെക്കേഷൻ ആയപ്പോൾ ജോർജിയക്ക് പോയി. ജോർജിയയിലെല്ലാം തെണ്ടി തിരിഞ്ഞിട്ടാണ് നമ്മൾ ഷാർജയിൽ വന്നിറങ്ങിയപ്പോൾ അവനെ പിക്ക് ചെയ്തത് തിരിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. ഒന്ന് രണ്ട് ദിവസം അവനോടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ വിഷുവിൻ്റെ അന്ന് വൈകിട്ട് നമ്മൾ അവനെ തിരിച്ച് കൊണ്ട് വിടുകയാണേ. അപ്പോൾ ഇവിടുന്ന് അലൈൻ ഒരു 3.5 hours ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മളവനെ ബസ്സിൽ കയറ്റി വിട്ടു. ബസ്സായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തുകയും ചെയ്തു കേട്ടോ. അവനൊരു 11:30 ഒക്കെ ആയപ്പോൾ അലൈനിലെത്തി കേട്ടോ. അപ്പം നമ്മളങ്ങനെ നല്ലൊരു വിഷുവും ഈദും എല്ലാം കഴിഞ്ഞു, ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു വീക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.